ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളുടെ ഒരു ഡേ കാണാം. ഇഹുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഈ മാസം ഇരുപതിന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോണ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി ഇത് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. നേരെ നമ്മൾ നീതുവിൻ്റെ അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് അവിടെ പുതിയ ഐറ്റമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല രസം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ ഇഹു പിന്നെ ചെറിയച്ഛനൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയച്ഛനായിട്ട് ചെറിയ സെറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരുന്നു, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ നീത് കർക്കിടക സംക്രാന്തിൻ്റെ പണികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. പിന്നെ അതൊക്കെ നിർത്തി വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഇഹുവിൻ്റെ കുറേ ഫോട്ടോസ് അവിടെ വെച്ചിട്ട് തന്നെ എടുത്തു. ആൾ ചിരിക്കണമെന്നുണ്ടായിരുന്നില്ല, പക്ഷെ കണ്ണടയൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. പിന്നെ ഇഹുവിനെ ചിരിപ്പിക്കേണ്ട തിരക്കിൽ ഞാൻ അതൊക്കെ എടുക്കാൻ വിട്ടുപോയി. പിന്നെ നല്ല ഫോട്ടോസ് ഇനിയും കിട്ടുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ അടുത്തുള്ള ഭാരതപ്പുഴയ്ക്കൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. കാര്യം എന്താ വെച്ചാൽ മഴ തൂളിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴയുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ തൂളിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് വേഗം എടുത്തിട്ട് പോവാന്നുള്ള രീതിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഹുവിൻ്റെ ചിരിക്കണ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പഠിച്ച പണി പതിനെട്ട് നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ആൾ ചിരിക്കണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ മണലിലിരുത്തിയപ്പോൾ നിൽക്കുന്നില്ല. ഇരുന്ന് കഴിഞ്ഞിട്ട് ആ മണലിങ്ങനെ വാരി തിന്നുകയാണ് ഉണ്ടായിരുന്നത്. ആൾക്ക് ഫുള്ള് മണലിൽ കളിക്കണ ഫുള്ള് എൻ്റർടൈൻമെൻറ്റ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവസാനം ആയുധം വെച്ച് കീഴടങ്ങി പറയണ പോലെ അതൊക്കെ അവിടെ വെച്ച് ഇഹുനെ കൊണ്ട് നേരെ വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ. ആ സമയമായപ്പോഴേക്കും അത് കൂടെ ഒരു ട്രെയിനൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇഹുവിന് കാണിച്ചു കൊടുത്തത്. നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ മഴ തൂളിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കാറിൽ കയറി പോയോണ്ടിരിക്കുമ്പോൾ ഇഹു ഫുള്ള് ചിരിയും കളി. അപ്പോഴാണ് ചിരിയും കളിയൊക്കെ വന്നത്. പിന്നെ നമ്മൾ നേരെ കേക്ക് ഹൗസിലേക്ക് പോയി കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കേക്കിൻ്റെ വെറൈറ്റി തീമിലുള്ള കുറച്ച് ഡെമോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഏത് കേക്ക് സെലക്ട് ചെയ്യണം എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഹു ക്യാമറ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. കേക്കിന് വേണ്ട ഫ്ലേവേഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു മാംഗോ ഫ്ലേവർ അവർ ട്രൈ ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലിപ്പൊന്നും എടുത്തില്ല കേട്ടോ. അത് കഴിക്കേണ്ട തിരക്കിൽ അതൊക്കെ ഞാൻ വിട്ടുപോയി. പിന്നെ ചോക്ലേറ്റ്സ്, ക്യാപ്പ്, അങ്ങനെയുള്ള അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് അവർ സ്റ്റുഡിയോയിലേക്ക് പോയി. ഞങ്ങളെ പിന്നെ അപ്പോഴത്തേക്കും വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ ഫുഡൊക്കെ കഴിക്കണത്.
ആ ആ
അത് കഴിഞ്ഞപ്പോഴേക്കും ഇഹു അവിടെ എന്തോ പോയി ഒപ്പിക്കുകയാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ നമ്മൾ പുറത്ത് വെച്ചിരിക്കുന്ന ചെടിയൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ ഈ വണ്ടിയിൽ ഇഹുവിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല കരച്ചിലുണ്ടായിരുന്നു. അപ്പത്തേക്ക് എടുത്തു. പിന്നെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും നീരവ് വരാൻ ടൈമായി. അപ്പോൾ നീരവിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബസ് കുറച്ച് അപ്പുറത്താണ് നിർത്തിയത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ നേരെ വണ്ടിയിലേക്കായി ഓട്ടം. പിന്നെ അതിൽ കയറി ഇരുന്ന് റിവേഴ്സ് ഗിയറൊക്കെ എടുത്ത് ഞങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ ഓടിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് സ്കൂളിൽ പോകുമ്പോൾ ഏതൊക്കെ യൂണിഫോമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോമൊക്കെ കിട്ടിയോന്ന് നീ ഇത് ചെക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പിന്നെ യൂണിഫോമൊക്കെ കിട്ടി, അതൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇഹൂനെയും അതിലിരുത്തിയിട്ടൊന്ന് ഓടിച്ചു നോക്കി. ഇപ്പം ഇരുത്തിയപ്പോൾ കരഞ്ഞില്ല കേട്ടോ. നീരവേട്ടുള്ള ധൈര്യത്തിലാണ് തോന്നുന്നുണ്ട്. കൈയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം അവർ ഓടിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു രണ്ടുപേരും കൂടി ഇരുന്നിങ്ങനെ ഓടിക്കണ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വണ്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മിഹു നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീതു അത് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മിഹു നീച്ചു. നീരവ് പിന്നെ എ ബി സി ഡി ഒക്കെ എഴുതി കാണിച്ചു തരാം കേട്ടോ, സ്കൂളിൽ പഠിപ്പിച്ചതൊക്കെ.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇഹു പിന്നെ വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ട് പോകാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരോട് ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.